ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രം തൃശൂർ ജില്ലയിലെ ചെമ്മന്തട്ട ഗ്രാമത്തിലാണ് ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം സംഹാരതാണ്ഡവമാടുന്ന രൂപത്തിലുള്ള പരമശിവനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ തുല്യ പ്രാധാന്യത്തിൽ നരസിംഹമൂർത്തിയും ഉപദേവതകളായി ഗണപതി, ശാസ്താവ്, ദുർഗ, ഭദ്രകാളി, വേട്ടയ്ക്കൊരു മകൻ, നാഗദൈവങ്ങൾ എന്നിവരും കുടികൊള്ളുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിച്ച സംരക്ഷിത സ്മാരകങ്ങളിൽ ഒന്നാണിത്. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിലുള്ള പ്രത്യേക നിർമ്മിതി സാധാരണ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ കാണപ്പെടാത്തതാണ്. പുരാതന കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രം. മീനമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ട എട്ട് ദിവസത്തെ കൊടിയേറ്റുത്സവമാണ് ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തിൽ നിലവിൽ കൊടിമരമില്ലാത്തതിനാൽ അടയ്ക്കാമരത്തിന്റെ തടി കൊണ്ടുവന്ന് താൽക്കാലികമായി പ്രതിഷ്ഠിച്ച് അതിലാണ് കൊടിയേറ്റുന്നത്. കുംഭമാസത്തിൽ വരുന്ന ശിവരാത്രി അതിവിശേഷമായി ഇവിടെ ആചരിക്കുന്നു. നീലത്താമര എന്ന ചിത്രത്തിലെ പല മനോഹര ദൃശ്യങ്ങളും ഈ ക്ഷേത്രത്തിൽ ഷൂട്ട് ചെയ്തവയാണ്. ചെമ്മന്തട്ട ഗ്രാമത്തിന്റെ നടുക്ക് വിശാലമായ നെൽപ്പാടങ്ങളുടെ ഓരത്താണ് ക്ഷേത്രം. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. പ്രധാന പാതയിൽ നിന്നും അല്പം മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെങ്കിലും അവിടെ നിന്നും നോക്കിയാൽ തന്നെ ക്ഷേത്ര ഗോപുരവും ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണമായ വലിയ ആനപ്പള്ള മതിലും കാണാനാകും. ഇപ്പോഴും നല്ല രീതിയിൽ കൃഷി നടക്കുന്ന പാടങ്ങളുണ്ടിവിടെ. ഗ്രാമത്തിന്റെ തെക്കേ അറ്റത്തുകൂടി കേച്ചേരിപ്പുഴ ഒഴുകുന്നു. ഈ പുഴയിലാണ് ഉത്സവകാലത്ത് ഭഗവാന്റെ ആറാട്ട്. കൂടാതെ രണ്ട് ചെറിയ തോടുകളും ഇതുവഴി കടന്നു പോകുന്നു. രണ്ടും കേച്ചേരിപ്പുഴയിലാണ് ചേരുന്നത്. പാടങ്ങൾ കടന്ന് അല്പദൂരം നടന്നാൽ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിന് മുമ്പിലെത്താം. ടിപ്പുവിന്റെ പടയോട്ടത്തിൽ തകർക്കപ്പെട്ട രീതിയിലാണ് ഇന്നും ഗോപുരം കാണപ്പെടുന്നത്. വടക്കു കിഴക്ക് ഭാഗത്ത് അതിവിശാലമായ ക്ഷേത്രക്കുളം കാണാം. എട്ടുകല്ലിൽ തീർത്ത മറപ്പുരയോടും പടവുകളോടും കൂടിയതാണ് ഈ കുളം. വളരെ വൃത്തിയായി സൂക്ഷിക്കപ്പെടുന്ന ക്ഷേത്രക്കുളങ്ങളിൽ ഒന്നാണിത്. നാട്ടിലെ കുട്ടികൾ നീന്തൽ പഠിക്കുവാൻ ഈ കുളം ഉപയോഗിക്കുന്നുണ്ട്. തെക്ക് ഭാഗത്ത് ചെറിയൊരു പേരാൽമരം കാണാം. ഇതിനെ പ്രദക്ഷിണം വെച്ച് തൊഴുത ശേഷമാണ് ഭക്തർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. തൃശൂർ കോഴിക്കോട് റൂട്ടിൽ കേച്ചേരിയിൽ നിന്നും അക്കിക്കാവ് വരെയുള്ള ബൈപ്പാസ് റോഡിൽ ഏകദേശം നാല് കിലോമീറ്റർ എത്തിയാൽ ക്ഷേത്രത്തിന് മുമ്പിലെത്താം. തൃശൂരിൽ നിന്നും വരികയാണെങ്കിൽ ഇടത്തോട്ടും കോഴിക്കോട്ടുനിന്ന് വരികയാണെങ്കിൽ വലത്തോട്ടും തിരിയുക. ഓം നമഃ ശിവായ.